എല്ലാവരും ഈ വീഡിയോ കണ്ണ് തുറന്ന് കാണണം. കാരണം മനുഷ്യരായ നമ്മൾക്ക് ആക്സിഡന്റ് പറ്റുമ്പോൾ എല്ലാവരും വാഹനം നിർത്തും, ഓടിയെത്തും, വാരിയെടുക്കും, ആംബുലൻസ് വിളിച്ച് പെട്ടെന്ന് വേണ്ടുന്ന ചികിത്സ നൽകൂലേ? ഇത് നോക്കൂ, ഒരു പൂച്ച കുഞ്ഞിനെ ഏതോ ഒരു വാഹനം ഇടിച്ച് തെറിപ്പിച്ചു. തൽക്ഷണം മരിച്ചുപോയി. ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രമല്ല, വാഹനങ്ങൾ കയറി ഇറങ്ങി പോകുന്ന അവസ്ഥ. ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്നു, ആ കുഞ്ഞിനെ വാരിയെടുത്തു. അപ്പോഴേക്കും ആ കുഞ്ഞു മരിച്ചിരുന്നു. നമ്മളെല്ലാവരും എന്താ ഇങ്ങനെ? നമ്മളാണെങ്കിലും മിണ്ടാപ്രാണികളാണെങ്കിലും എല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളല്ലേ? അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ലേ? അവർക്കും വേദനയില്ലേ നമ്മളെപ്പോലെ? ഈ പൂച്ചക്കുഞ്ഞിന്റെ സ്ഥാനത്ത് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ, അത് നമ്മളെ കുഞ്ഞായിരുന്നെങ്കിൽ നമ്മൾക്ക് എത്രത്തോളം വേദനിക്കൂല്ലേ? ദയവ് ചെയ്ത് വാഹനങ്ങൾ ശ്രദ്ധിച്ചോടിക്കുക. അഥവാ ഇങ്ങനെ അറിയാതെ സംഭവിച്ചു പോയാൽ അതെടുത്തു മാറ്റാനുള്ളൊരു മനസ്സെങ്കിലും കാണിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടുമുള്ള ഒരപേക്ഷയാണ്, പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക.